ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് നാളുകളായിട്ട് എൻ്റെ സ്കിന്നിന് വലിയ പ്രശ്നങ്ങളൊന്നും തട്ടാതെ ഞാൻ ഇങ്ങനെ വളരെ സൂക്ഷിച്ച് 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 ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലേറ്റ്ലി ഞാൻ കുറച്ച് ടെൻഷനും ഉറക്കക്കുറവും അങ്ങനെ പല പ്രശ്നങ്ങളും വന്നപ്പം എൻ്റെ മുഖത്തൊക്കെ പിന്നെയും ഈ ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾസും ഒക്കെ വരാനായിട്ട് തുടങ്ങി. ഇതൊക്കെ ഉണ്ടാവുന്നത് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസസ് കൂടെ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, ഇതൊക്കെ ഇല്ലാതെ വരുമ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഫേസിലും നമുക്ക് ഓവറോൾ ബോഡിയിലും ഇങ്ങനെ പല പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും. അപ്പം അതിലൊന്നാണ് ഇപ്പം ഈ കാണുന്ന വൃത്തികേടുകൾ മൊത്തം. വൃത്തികേടെന്ന് പറയുന്നില്ല, അത് എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഇതൊന്ന് മാറ്റിയെടുക്കണം. അതാണ് ഇപ്പോഴത്തെ എൻ്റെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫാക്ട് മുമ്പിൽ നിൽക്കുന്നത്. അപ്പം ഇന്ന് നമുക്കൊരു ഫേസ് പാക്ക് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ട്സും ഈ ഒരു ഡാർക്ക് സ്പോട്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും സ്കിൻ വൈറ്റനിങ്ങിനും പറ്റിയിട്ടുള്ള ഒരു വളരെ എളുപ്പമുള്ള ഒരു പാക്ക്. വരെ വളരെ രണ്ട് ഇൻഗ്രീഡിയൻസ്, എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ടു ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഒറ്റ യൂസിലൊന്നും റിസൾട്ട് കിട്ടില്ല. ഇത് നമ്മൾ ഒരു വീക്ക്ലി രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇതിൻ്റെ തന്നെ ഒരു ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്ന് ചെയ്യുന്നില്ല, അത് ലേറ്റ്ലി പുറ പുറക്കെ എന്തായാലും ഞാൻ വരുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്യാം. അപ്പം ഇന്ന് നമുക്കൊരു ഫേസ് പാക്ക് ചെയ്യാം. ഈ ഒരു പാക്ക് നിങ്ങൾ twice in a week, thrice in a week ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇത് നല്ല ഉലുവയാണ് കേട്ടോ. നമ്മുടെ ഫെനുഗ്രിക്ക്, നമ്മുടെ ഉലുവ, അത് നന്നായിട്ട് അരച്ചതാണ്. ഇത് ഞാൻ ദേ ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ തൽക്കാലം മാത്രം മതിയായിരിക്കും. അത് പാലാണ്, ആവശ്യത്തിന് പാല് ചേർത്തിട്ട് ഇത് നന്നായിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ടിട്ട് എടുക്കണം. അപ്പം നമ്മൾ ഈ ഉലുവയുടെ കാര്യം അറിയാലോ, ഇത് നല്ല കുതിർന്ന് കുതിർന്ന് വരും. അതായത് നമ്മൾ ഇച്ചിരി എടുത്തെങ്കിലും അത് ഒത്തിരി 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 ആയി വരുന്നൊരു സാധനമാണ്. അതുകൊണ്ട് പാല് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. പാല് പകരം നിങ്ങൾക്ക് തൈരോ റോസ് വാട്ടറോ ആഡ് ചെയ്യാം. പാൽ അലർജി ആയിട്ടുള്ളവർ തൈരോ റോസ് വാട്ടറോ യൂസ് ചെയ്തിട്ട് ഈ പാക്ക് ഉണ്ടാക്കാൻ ഇതുണ്ടോ, നല്ല സ്മൂത്ത് പേസ്റ്റാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണ് സ്കിന്നിന്. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ വാഷ് ഓഫ് ചെയ്ത് കളയാവുന്നതാണ്. വളരെ ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ ഒരു ലോങ് ടേം റിസൾട്ട് കിട്ടുന്ന ഇത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക കേട്ടോ. ഉലുവയെല്ലാം നന്നായിട്ട് പതഞ്ഞു വരും.
കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു പരുവം. ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് കുറച്ച് നേരമായി, എന്റെ മുഖമൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു മസാജ് കൊടുക്കാൻ പോവാണ്. ദേ ഒന്ന് ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ ഫേസ് കഴുകിയിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. അയ്യോ, ഇവിടെയൊക്കെ നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. ഒരു ഉലുവയ്ക്കൊരു ഒരു ജെല്ലി ജെല്ലി ടൈപ്പാണ്. വാവ് ഗൈസ്, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Look at this glow. Oh my God, it's truly amazing. Do try it guys. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.